സമകാലികം.
ഇന്നു മുതൽ ജനശബ്ദം ഞായറാഴ്ചകൾ കൂടാതെ എല്ലാ വ്യാഴാഴ്ചകളിലും പ്രക്ഷേപണം ചെയ്യുന്നു.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ഇന്ന് ജനശബ്ദം എത്തി നിൽക്കുന്നത് അങ്കമാലി ബ്ലോക്കിലെ കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലാണ്. കുറച്ചു കാലം മുൻപ് വരെ ദേശീയപാത നാൽപ്പത്തിയേഴ് എന്നറിയപ്പെട്ടിരുന്ന ഇപ്പോഴത്തെ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ തൃശൂർ ജില്ലയുടെ അതിർത്തിയോട് ചേർന്ന് എറണാകുളം ജില്ലയുടെ വടക്കേ അറ്റത്തായിട്ടാണ് കറുകുറ്റി സ്ഥിതി ചെയ്യുന്നത്. ഏഴാറ്റുമുഖം, എടക്കുന്ന്, പീച്ചാനിക്കാട് ഉൾപ്പെടെ പതിനേഴ് വാർഡുകൾ കറുകുറ്റിക്ക് സ്വന്തം. ഒരു പുരാതന സംസ്കാരത്തിന്റെ ചരിത്രം പറയാനുള്ള കറുകുറ്റി ടിപ്പുവിന്റെ പടയോട്ടമോ ഏതോ പ്രകൃതിക്ഷോഭമോ മൂലം പിൽക്കാലത്ത് വലിയ ഇടതൂർന്നു വളരുന്ന കാര എന്ന കുറ്റിച്ചെടികളുള്ള ഇടമായി തീർന്നതിനാലാകാം കറുകുറ്റി ആയത് എന്ന് പറയപ്പെടുന്നു. കറുകുറ്റി കണ്ടാൽ മറുകുറ്റി വേണ്ട എന്നൊരു ചൊല്ലും ഈ പ്രദേശങ്ങളിൽ നിലവിലുണ്ട്. ഏകദേശം മുപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്ററിൽ ഇരുപത്തയ്യായിരത്തോളം ആളുകൾ താമസിക്കുന്ന സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ വികസനം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന കറുകുറ്റി പഞ്ചായത്തിന്റെ കൂടുതൽ വിശേഷങ്ങളാകട്ടെ ഇന്നത്തെ ജനശബ്ദത്തിൽ.
കറുകുറ്റിയുടെ വികസനം എന്ന് പറയുമ്പോൾ നമ്മളൊരു ഇരുപത്തഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു അമ്പത് വർഷം മുന്നിലേക്ക് നോക്കി കാണേണ്ടതുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ അടിയന്തരമായിട്ട് നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കേണ്ട കുറച്ച് മേഖലകൾ, അതിലൊന്നാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷൻ.
കറുകുറ്റി സ്വദേശിയും കറുകുറ്റിയിലെ വ്യാപാരി വ്യവസായി സംഘടനയുടെ പ്രസിഡന്റുമായ ജോജി പീറ്റർ.
ആ റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷൻ പരിസരത്തായിട്ട് തന്നെ പത്തോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിട്ട് ആറായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. ആ ചുറ്റുവട്ടത്ത് തന്നെ ഇരുപതോളം ആശ്രമങ്ങളുണ്ട്, നിരവധി ഗവൺമെന്റ് ഓഫീസുകളുണ്ട്, കൂടാതെ ഒട്ടനവധി വ്യാപാര സ്ഥാപനങ്ങൾ. ഇവിടെയൊക്കെയായിട്ട് ആയിരക്കണക്കിന് യാത്രക്കാരാണ് നാഷണൽ ഹൈവേ മുറിച്ചടക്കുന്നത്. അവിടെ മേൽപ്പാലമില്ല എന്ന് മാത്രമല്ല, ബസ് നിർത്തി കൃത്യമായിട്ട് ആളുകളെ കയറ്റുന്നതിന് നിൽക്കുന്നതിനുള്ള സൗകര്യം പോലും അവിടെ ഇല്ല. പലപ്പോഴും ആ സൗകര്യങ്ങൾ അപര്യാപ്തമായതുകൊണ്ട് തന്നെ ദേശീയപാതയിൽ നിർത്തിയിട്ടാണ് പലപ്പോഴും ബസ് നിർത്തി ആളുകളെ കയറ്റിറക്കുകയൊക്കെ ചെയ്യുന്നത് കാണാറുള്ളത്. കാരണം സർവീസ് റോഡിൽ നിർത്താൻ നിയമമുണ്ടെങ്കിൽ പോലും ഇപ്പോഴുള്ള സൗകര്യത്തിൽ നമ്മൾ സർവീസ് റോഡിൽ ബസ് നിർത്തി കഴിഞ്ഞാൽ മറ്റു വാഹനങ്ങൾക്കൊന്നും പോകാൻ പര്യാപ്തമായ സ്ഥലം അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ദേശീയപാത നിർത്തുന്നു, അതും വീണ്ടും അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നു. കൂടാതെ നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കുന്ന മറ്റൊരു കാര്യം, അത് വലിയൊരു റവന്യൂ കറുകുറ്റിക്ക് ഉണ്ടാക്കി തരും തീർച്ചയായിട്ടും. മറ്റൊരു മേഖലയാണ് നമ്മുടെ ആരോഗ്യ പരിപാലന രംഗം. നമുക്ക് അപ്പോളോ ഹോസ്പിറ്റലുണ്ട്, തൊട്ടടുത്ത് തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ക്യാൻസർ ഹോസ്പിറ്റൽ കറുകുറ്റിയിൽ വരാൻ പോകുന്നു. അപ്പോൾ എല്ലാ പ്രോജക്റ്റൊക്കെ പൂർത്തിയാകുമ്പോൾ ചികിത്സാ രംഗത്തിന്റെ ഒരു ഹബ്ബായിട്ട് തന്നെ കറുകുറ്റി മാറും. നമുക്ക് അകലേന്ന് പോലും രോഗികളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ദീർഘദൂര ബസ്സുകൾക്ക് കറുകുറ്റിയിൽ സ്റ്റോപ്പ് അനുവദിക്കണം. അതുപോലെ നമ്മൾ ശ്രദ്ധ പതിക്കുന്ന മറ്റൊരു മേഖലയാണ് റെയിൽവേ സ്റ്റേഷന്റെ വികസനം. ഇപ്പോൾ ലോക്കൽ ട്രെയിൻ, പാസഞ്ചർ പുഷ്പിൾ തുടങ്ങിയ ലോക്കൽ ട്രെയിൻ മാത്രമാണ് അവിടെ നിർത്തുന്നത്. അവിടെ മറ്റു ട്രെയിനുകൾ നിർത്തിയാലാണ് നമുക്ക് ഈ രോഗികൾക്ക് വരാനും അല്ലെങ്കിൽ യാത്രാ സൗകര്യം, ട്രെയിൻ മൂലമുള്ള യാത്ര സൗകര്യം നമുക്ക് കൂടുതൽ പ്രയോജനപ്പെടുത്താൻ പറ്റുള്ളൂ. നമ്മൾ മുന്നിലേക്ക് നോക്കുമ്പോൾ കറുകുറ്റിയുടെ വികസനത്തെ പറ്റി നമുക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് മെട്രോ അതൊരു പ്രധാന ഘടകമായിട്ട് വരും. മെട്രോ കണക്ടിവിറ്റി നമുക്ക് കറുകുറ്റിയിലേക്ക് വേണം. അതുപോലെ വാട്ടർ മെട്രോ, അതിന്റെ സാധ്യത പോലെ നമുക്ക് കറുകുറ്റി ഉള്ളതുകൊണ്ട് അത് നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഇതൊക്കെ നമ്മൾ മുന്നിലേക്ക് ചിന്തിക്കുമ്പോൾ കറുകുറ്റിയുടെ വികസനം അനിവാര്യമായിട്ട് വരുന്ന മേഖലകളാണ്. നാല് മേഖലകളിലാണ് ഇനി കറുകുറ്റി വികസനം വരാൻ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഒന്ന് ടൂറിസം. ഇത്രയും പ്രകൃതി രമണീയമായ സ്ഥലമാണ്, ഏഴാറ്റുമുഖം ഉൾപ്പെടുന്ന ഏരിയകൾ നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ സാധ്യതകളെല്ലാം കൃത്യമായിട്ട് കൃത്യമായിട്ട് നമ്മളൊരു ഇരുപത്തഞ്ച് വർഷത്തേക്ക് വിഭാവനം ചെയ്തുള്ള പദ്ധതിയിലായിട്ട് വരുവാണെങ്കിൽ നമുക്ക് ടൂറിസം മേഖലയിൽ തന്നെ ഒരു വൻ കുതിച്ചാട്ടത്തിനുള്ള സാധ്യത നമുക്ക് കറുകുറ്റിയിലുണ്ട്. ഏറ്റവും അധികം വികസനം വരാൻ സാധ്യതയുള്ള മേഖലയായിട്ട് എനിക്ക് തോന്നുന്നത് ഒന്ന് ടൂറിസമാണ്. ഇത്ര പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. കൂടാതെ ഏഴാറ്റുമുഖം ഉൾപ്പെടെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുന്നു. അതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൃത്യമായിട്ടൊരു വിഭാവനം ചെയ്ത പദ്ധതികൾ നടപ്പിലാക്കുകയാണെങ്കിൽ ടൂറിസത്തിൽ വൻ സാധ്യതകളാണ് കറുകുറ്റിക്കുള്ളത്. അത് വലിയൊരു റവന്യൂ കറുകുറ്റിക്ക് ഉണ്ടാക്കി തരും തീർച്ചയായിട്ടും. മറ്റൊരു മേഖലയാണ് നമ്മുടെ ആരോഗ്യ പരിപാലന രംഗം. നമുക്ക് അപ്പോളോ ഹോസ്പിറ്റലുണ്ട്, തൊട്ടടുത്ത് തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ക്യാൻസർ ഹോസ്പിറ്റൽ കറുകുറ്റിയിൽ വരാൻ പോകുന്നു. അപ്പോൾ എല്ലാ പ്രോജക്റ്റൊക്കെ പൂർത്തിയാകുമ്പോൾ ചികിത്സാ രംഗത്തിന്റെ ഒരു ഹബ്ബായിട്ട് തന്നെ കറുകുറ്റി മാറും. ഇതിലെല്ലാം ഉപരി ഏറ്റവും വികസന സാധ്യതയാണ് മറ്റൊരു I T മേഖല. നമുക്ക് ഇന്നത്തെ യൂത്ത് അല്ലെങ്കിൽ യുവജനങ്ങളെല്ലാം I T മേഖലയിൽ വളരെയധികം ഡെഡിക്കേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ കറുകുറ്റി ഭാവിയിൽ ഒരു I T ഹബ്ബായിട്ട് മാറുന്നതിൽ സംശയമില്ല. കൃഷിയിലും നമുക്ക് അനന്ത സാധ്യതകളുണ്ട്. കാരണം നമ്മൾ വെള്ളപ്പൊക്കം ബാധിക്കാത്ത ഒരു പ്രദേശം മാത്രമല്ല, ഏറ്റവും അധികം വാട്ടർ സോഴ്സ്, വെള്ളത്തിന്റെ സോഴ്സ് ഏറ്റവും കൂടുതൽ സമീപ പ്രദേശത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് കറുകുറ്റിയിലുണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കൃഷി മേഖലയിലും നമുക്ക് വൻ വൻ വികസനം നമുക്ക് സാധ്യമാണ്. ഈ മേഖലയിലാണ് ഭാവിയിൽ കറുകുറ്റിയിൽ ഒരു വികസന സാധ്യത ഞാൻ നോക്കിക്കാണുന്നത്.
മൂന്നാംപറമ്പ് സ്വദേശിയും വിദ്യാർത്ഥിനിയുമായ നവ്യ ശിവൻ.
ഞാൻ കറുകുറ്റി പഞ്ചായത്തിലെ പത്താം വാർഡിലെ ഒരു വിദ്യാർത്ഥിനിയാണ്. എനിക്ക് പറയാനുള്ളത്, മൂന്നാം പറമ്പ് ടു എടക്കുന്ന് റൂട്ടിൽ ബസ് സൗകര്യം വളരെ കുറവാണ്. അപ്പോൾ കോളേജിലോട്ട് പോകാനും വരാനൊക്കെ വളരെ ബുദ്ധിമുട്ട് ഏർപ്പെടാറുണ്ട്. അപ്പം അതിനൊരു പരിഹാരം കണ്ടാൽ നന്നായിരിക്കും. പിന്നെ കറുകുറ്റിയിൽ എത്ര വലിയ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും വിനോദത്തിനായിട്ടൊന്നും തന്നെയില്ല. അപ്പോൾ ഒരു സിനിമാ തിയേറ്ററോ അല്ലെങ്കിൽ ഒരു പാർക്കോ എന്തെങ്കിലുമൊക്കെ വന്നിരുന്നാൽ നന്നായിരുന്നു.
പ്രദേശവാസിയായ ഓട്ടോറിക്ഷ തൊഴിലാളി പവിത്രൻ പി എ.
കറുകുറ്റിയെ സംബന്ധിച്ച് ഇപ്പൊ നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പൊ പോണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റോഡുകളെല്ലാം നന്നായി, അപ്പൊ തന്നെ പകുതി സമാധാനമായി. പിന്നെ എല്ലായിടത്തും കുടിവെള്ളമൊക്കെ എത്തി. അങ്ങനെ വെച്ച് നോക്കുമ്പോ ഇപ്പൊ പുരോഗമനം നല്ല രീതിയിൽ തന്നെ എത്തിയിട്ടുണ്ട്. റോഡുകൾ പലതും മോശമായി കിടന്നായിരുന്നേ, അത് എല്ലാ റോഡുകളും ഇപ്പൊ നല്ല രീതിയിലായി. അതന്നെ ഇപ്പൊ നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ സമയം കുറച്ച് മതി, അങ്ങനെയൊക്കെയായി. നമുക്ക് ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ സംവിധാനങ്ങൾ ഇത്തിരി കുറവാണ്. നമുക്ക് കിട്ടണമെങ്കിൽ അങ്കമാലി അല്ലെങ്കിൽ പാലിശ്ശേരി അല്ലെങ്കിൽ ലെപ്രസി ആശുപത്രി അങ്ങനെയുള്ള സ്ഥലത്ത് പോകണം. നമുക്ക് ഇവിടെ കറുകുറ്റിയില് ഗവൺമെന്റിന്റെ ഒരു ഹോസ്പിറ്റൽ ഇല്ല. അതാണ് നമുക്ക് ഏറ്റവും ആവശ്യം. ഈ കറുകുറ്റി ഇവിടെ സെന്ററായിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതാണ്. അപ്പൊ നമ്മൾ എന്തിന് പോണെങ്കിലും അങ്ങനെ അത്ര അകലെ പോകണം. അത് ഒരുപാട് ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാണ്. അത് പറയുകയാണെങ്കിൽ പിന്നെ ഈ പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു സ്ഥലം അങ്ങനെയായിട്ട് ഇവിടെ ഇല്ല. ഒരു കളിസ്ഥലം എന്നുള്ളത് ബാസ്കറ്റ് ബോളോ അല്ലെങ്കിൽ വോളിബോളോ അല്ലെങ്കിൽ ഫുട്ബോളോ അതൊക്കെ കളിക്കണമെങ്കിൽ ഇപ്പൊ പിള്ളേര് വാടകയ്ക്ക് സ്ഥലം എടുത്ത് അങ്കമാലില് സ്ഥലങ്ങളിലേക്ക് പോവാണ് ഇവിടുന്നൊക്കെ. പിള്ളേര് ഏറ്റവും കൂടുതൽ ടൈം ആദ്യമൊക്കെ കണ്ടെത്തിയിരുന്നത് കളിസ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഞങ്ങൾ കളിച്ച് വൈകുന്നേരം വീട്ടിലേക്ക് എത്തും. ക്ലാസ് കഴിഞ്ഞ് പോയാലും ഇപ്പൊ വെക്കേഷനിലായാലും ഒക്കെ കളിസ്ഥലമായിരുന്നു ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആദ്യമൊക്കെ പാടം ഈ കൊയ്ത്ത് കഴിയുന്ന കൂട്ടത്തിൽ ഈ വെക്കേഷൻ വരുമ്പോൾ രണ്ടു മാസക്കാലം പാടത്ത് കിടന്ന് കളിക്കാൻ പറ്റുമായിരുന്നു. അപ്പൊ പാടം ഇല്ലാണ്ടായില്ലോ, നെൽപ്പാടങ്ങൾ ഇല്ലാണ്ടായില്ലോ. കൂടുതലും മുഴിച്ചിൽ വരുന്നത് കളിക്കാൻ പോകാൻ പറ്റണില്ല. അത് കാരണമുള്ള ബുദ്ധിമുട്ടുകൾ പിള്ളേരിലുണ്ട്. കളിക്കാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ അവർ ആ കളിസ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ പിന്നെ അങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാവാറില്ല, ലഹരിയുമായിട്ട് ഉപയോഗങ്ങൾ ഉണ്ടാവാറില്ല. കളിസ്ഥലങ്ങൾ എത്രയും വേഗം നമുക്ക് കറുകുറ്റി പഞ്ചായത്തിൽ ഒരു നല്ലൊരു ഗ്രൗണ്ട് തന്നെ ഉണ്ടാവണം. അപ്പൊ കുറെ പിള്ളേർ നമുക്ക് ഈ ലഹരിക്ക് അടിമയാവല് കുറയും. ചെറിയ ചെറിയ പിള്ളേർ വളർന്നു വന്നത് അതിൽ കൂടെ കളിയിൽ കൂടെ, അപ്പൊ അതിൽ കൂടെ വളർന്നു വന്നോളും. പക്ഷെ ഇപ്പൊ പിള്ളേർക്ക് മൂഡൗട്ടായി പോണത് ഈ ചെറുപ്പത്തിൽ തന്നെ കണി കണ്ട് പിള്ളേരെ കൂടെ പോയി ലഹരികളിലേക്ക് വീഴാണ്. വീട്ടിലിരുന്നിട്ടും കുറച്ചു നേരം ഇരുന്ന് മൂഡൗട്ടാകുമ്പോൾ പിള്ളേരുടെ കൂടെ ബൈക്കുമ്പോൾ കയറി പോകും. അങ്ങനെയാണ് ലഹരിയിലേക്ക് പോണത്. ആ സമയം മുമ്പൊക്കെ കളിസ്ഥലങ്ങളുണ്ടെങ്കിൽ ചെറുപ്പം തുടങ്ങി ആ കളിസ്ഥലങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ പിള്ളേർ ലഹരിക്ക് അടിമയാവല് കുറഞ്ഞു കിട്ടും. ഓട്ടോറിക്ഷ ഓടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനായിട്ട് മൊത്തത്തിൽ ഇപ്പൊ ഓട്ടങ്ങളും കുറവാണ്. ഓട്ടം നമുക്ക് ഇപ്പൊ ഈ ഹൈവേയിലാണ് കിടക്കണേ, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. ഹൈവേയിൽ നിന്ന് ഇപ്പൊ പഞ്ചായത്തിന്റെ ഒരു ഭൂമി ഒരു ഏരിയ കാണിച്ചാൽ നമുക്ക് ഇവിടെ ഒതുങ്ങി കിടക്കാൻ പറ്റും. ഇപ്പൊ നമുക്ക് ഈ വെയിലും മഴയും കൊണ്ട് നമ്മൾ ഹൈവേയിൽ തന്നെ വെയിലത്തായാലും നമ്മൾ ഇവിടെ തന്നെ നിൽക്കണം. ഇപ്പൊ വണ്ടിയിൽ തന്നെ ഇരുന്ന് നമ്മൾ വൈകുന്നേരം വരെ ചെലവഴിക്കുകയാണ്. ഓട്ടോറിക്ഷയില് തന്നെ തന്നെ നല്ല വെയിലാണ്. ഒരു കാക്കയ്ക്ക് ഇരിക്കാൻ തണലില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് നമ്മുടെ അവസ്ഥ.
പാലിശ്ശേരി സ്വദേശിയായ വീട്ടമ്മയ്ക്ക് പറയാനുള്ളത് നൂറുകണക്കിന് വരുന്ന പ്രദേശവാസികളുടെ ജീവന് തന്നെ ഭീഷണിയാകാൻ പോകുന്ന കോട്ടത്തണ്ടിലെ നിർദ്ദിഷ്ട പാറമടയെക്കുറിച്ചാണ്.
കറുകുറ്റി ഗ്രാമപഞ്ചായത്തിൽ എട്ടാം വാർഡിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് ഇവിടെ മാറി മാറി പാർട്ടികൾ വന്നിട്ടുണ്ട്. ഏത് പാർട്ടിക്കാർ വന്നോട്ടെ, പക്ഷെ എന്ത് വികസനം അവിടെ ഉണ്ടായെന്ന് പറയുന്നത് ഞാൻ നോക്കിയിട്ട് ഉള്ളത് കൂടെ ഞങ്ങളുടെ ഉള്ള ജീവനും കൂടെ കളയുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഞാൻ നോക്കിയിട്ട് കാണുന്നത്. കാരണം ഇപ്പോൾ ഈ കോട്ടത്തണ്ടുമല എന്ന് പറഞ്ഞ എട്ടാം വാർഡിൽ ഒരു S C colony, government hospital, Palissery government school, പള്ളി, ഇത്രയും ഇതിനകത്ത് പത്ത് മുന്നൂറോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് തിങ്ങിപ്പാർക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് സി കോളനി പാറമടയുടെ തൊട്ട് താഴെയാണ് എസ് സി കോളനി വരുന്നത്. അതിന്റെ തൊട്ട് റോഡിനിപ്പുറത്ത് അടുപ്പിച്ചടുപ്പിച്ച് വീടുകൾ, കുഞ്ഞുമക്കളെയും കൊണ്ട് പ്രായമായവരും കുഞ്ഞുമക്കളും എല്ലാവരും താമസിക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ സാധാരണക്കാർ സാധാരണക്കാർ ജീവിക്കുന്ന ഒരു പ്രദേശത്ത് കൊണ്ടുവന്ന് ഈ തലയ്ക്ക് മുകളിൽ, സ്വന്തം തലയ്ക്ക് മുകളിൽ കൊണ്ടുവന്ന ഒരു പാറമടയ്ക്ക് അനുവാദം കൊടുത്ത ഭരണസമിതി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് പാർട്ടി ആയിക്കോട്ടെ, ഇവരൊന്നും മനുഷ്യരല്ലെന്ന് ഞാൻ ചോദിക്കുന്നത്. കാരണം പാവങ്ങളെ പിഴുത് ജീവിച്ച് ഇവരൊക്കെ പറയുന്നതിനോട് എനിക്ക് ശരിക്കും പറഞ്ഞ പുച്ഛ തോന്നണേ. സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാൻ വേണ്ടി മാത്രം ഇവർ ചെയ്യുന്നത്. ഈ കോട്ടത്തണ്ട് മല എന്ന് പറയുന്നത് ഇങ്ങനെ കുത്തനെ പാറയാണ്. ആ പാറമേന്ന് തൊട്ട നേരെ പോരുന്നത്, നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ല് വെച്ച് നമ്മൾ കല്ലുമ്മ തൊട്ടിട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇടുങ്ങി വീഴും ആ വൻമല. പാവങ്ങളുടെ ജീവൻ മൊത്തം പോകുന്നൊരു അവസ്ഥയാണ് അവിടെ നിൽക്കുന്നത്.
പഞ്ചായത്തിലെ പ്രസിഡന്റ് ഈ സംഭവം അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ വാർഡ് മെമ്പർ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിഷമം തോന്നുന്നത്. ഇവരൊന്നും അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകാവുന്ന ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ വോട്ട് കൊടുത്ത് ഞങ്ങൾ ജയിപ്പിച്ച് ഞങ്ങൾ വിശ്വസിച്ച് ഞങ്ങൾ കൊടുക്കുന്ന പാർട്ടി ഏത് തന്നെയാണെങ്കിലും അവർ നമ്മളെ ശരിക്കും ചതിക്കുകയാണ് ചെയ്യണത്. ഈ പാറമടയ്ക്ക് വേണ്ടി അനുവാദം കൊടുത്തുകൊണ്ട് ലക്ഷങ്ങൾ മേടിച്ച് ഇവർ പോക്കറ്റിലിട്ടിട്ട് നമ്മുടെ കൂടെ കൂടി നമ്മളെ ചതിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ. ഈ കുഞ്ഞുമക്കളെയും കൊണ്ട് ഈ പാവങ്ങൾ എവിടെ പോയി ജീവിക്കും? തലയ്ക്ക് മുകളിലാണ് ഈ പാറമട വന്നിരിക്കുന്നത്. ഈ പാറമട ഇവിടെ വന്നു കഴിഞ്ഞാൽ വയനാടൻ ദുരന്തമല്ല, അതിനേക്കാളും അപ്പുറം ഉണ്ടാകും. ഈ പാവപ്പെട്ട ജനങ്ങൾ, ഈ പാവം പാവം എന്ന് പറഞ്ഞാൽ ഈ എസ് ഐ കോളനി ഉൾപ്പെടെയുള്ള ഇതിലത്തെ ആയിരങ്ങൾ ചത്ത് വീഴേണ്ട ഒരു അവസ്ഥയുണ്ടാകും. അപ്പോൾ ഈ ഭരണസമിതി അല്ലെങ്കിൽ ഈ പാർട്ടിക്കാരെന്ത് ചെയ്യും? ഞങ്ങൾ അറിഞ്ഞില്ലെന്ന് പറഞ്ഞിരിക്കുമോ? ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ശവം പച്ചയ്ക്ക് കൊണ്ടുപോയി തിന്നേണ്ട ഒരു അവസ്ഥ ജീവിച്ചിരിക്കുന്നവരുണ്ടാക്കണമെന്ന് ഞാൻ പറയുള്ളൂ. ഞങ്ങളുടെയൊക്കെ ശവങ്ങൾ കൊണ്ടുപോയി ഈ അവർക്ക് കൊടുക്കണം. ഒരു പാർട്ടിനെ നമ്മൾ വില കുറച്ച് കാണുന്നതല്ല. പക്ഷേ ഈ പാവങ്ങൾ പിഴുത് ഞങ്ങളുടെ വോട്ട് കൊണ്ടാണ് ഇവരൊക്കെ ജയിച്ച് ഇന്ന് ഇവർ എ സി കാറുകളിലും അല്ലെങ്കിൽ ഭയങ്കര ശീതീകരിച്ച വണ്ടിയിലും വാഹനത്തിലും ബഹുനില കെട്ടിടങ്ങളൊക്കെ താമസിക്കുന്നത് ഈ പാവങ്ങൾ പിഴിഞ്ഞുണ്ടാക്കിയ കാശ് കൊണ്ട് തന്നെയാണ്. ഇവിടുത്തെ ഭരണസമിതിക്കാരെന്ന് പറയുന്നത് കാശുള്ളവന്റെ കൂടെ കൂടെ എനിക്ക് താങ്ങാൻ പറ്റുന്ന ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് മാത്രം. അതാണ് ഇന്നത്തെ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു ഇതുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വികസനവും കറുകുറ്റി പഞ്ചായത്തിനെ സംബന്ധിച്ച് ഞാൻ നോക്കിയിട്ട് ഒരു വികസനവും പ്രത്യേകിച്ച് എട്ടാം വാർഡിലുണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എട്ടാം വാർഡിന്റെ മൊത്തം കാര്യങ്ങളെ കുറിച്ച് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ പാലിശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇവിടെ നിന്ന് കൂടി തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ എസ് സി കോളനി ഉൾപ്പെടെ പാവങ്ങൾ ജീവിക്കുന്ന സ്ഥലത്ത് ഒരു കരണ്ട് പോലും, അതായത് ഈ ലക്ഷം വീട് കോളനിയുടെ ഉള്ളിൽ ഒരു പെരയുടെ മുകളിൽ കൂടെയാണ് സർവീസ് വയർ പോയിരിക്കുന്നത്. ഞാൻ തന്നെ വന്ന മെമ്പർമാരോട് പറഞ്ഞിട്ടുണ്ട്, ഈ സൈഡിൽ കൂടെ ഒരു പോസ്റ്റ് ഇട്ട് കൊടുക്കുക, ഒരു ബോഡി ഇറക്കി കൊണ്ട് പോകണമെങ്കിൽ ആശുപത്രി കേസ് വന്നു, ഈ വഴി കൂടെ ഇറക്കി കൊണ്ടുപോകാൻ ഒരു പോസ്റ്റ് ഇടാൻ പറഞ്ഞിട്ട് പോലും കണ്ണടച്ചിറക്കുന്ന ആളുകളാണ് ഇവിടെയുള്ളവരൊക്കെ. എന്ത് ചെയ്യും? പിന്നെ ഇവിടുത്തെ ജനങ്ങൾ ഇവറ്റിങ്ങൾക്കിടെ ഇതെന്ന് പറയുന്നത് ഞങ്ങൾ ഭരിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾ പാർട്ടി ജയിച്ചാൽ മതി, അത്രവും ഇവരിൽ ഈ മനസ്സിലേക്ക് ഇറക്കി കൊടുത്തിരിക്കുന്ന വിഷങ്ങളാണ് ഇവരുടെ മനസ്സിൽ കിടക്കുന്നത്. അതുകൊണ്ട് ഒരു കോട്ടത്തിന്റെ മല വരുന്നത് കൊണ്ട് ഇവറ്റിങ്ങൾക്ക് ഉണ്ടാകുന്ന ദോഷങ്ങളെ കുറിച്ച് ഇവർക്ക് അറിയില്ലാഞ്ഞിട്ടാണോ അതോ ഇവർ മനഃപൂർവ്വം നടക്കുന്നതാണെന്ന് അറിയില്ല. എന്നെ സംബന്ധിച്ച് ഇത് ശരിക്കും പറഞ്ഞാൽ പാവപ്പെട്ട ജനങ്ങളെ പിഴുത് പറ്റിച്ച് ഇവർ കാശുണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. ഈ ശാപമൊക്കെ എവിടെ കൊണ്ട് തീർക്കും ഇവരൊക്കെ? വികസനം എന്നതിനെ കുറിച്ച് ചോദിച്ചാൽ സീറോ എന്ന് തന്നെ ഞാൻ പറഞ്ഞിരിക്കും. എട്ടാം വാർഡ് അല്ലെങ്കിൽ കറുകുറ്റി ഗ്രാമപഞ്ചായത്ത് സീറോ എന്ന് പറയും. ഏറ്റവും നല്ല പഞ്ചായത്തിന് ഇവർക്കൊക്കെ അവാർഡ് കൊടുത്ത് മേടിക്കുന്ന ഇവർ കൊളുപ്പിൽ പോയി മേടിക്കാൻ.
കർഷകനായ ജോബി ആന്റണി പറയുന്നത് കുറേ കാലമായി ആയിരക്കണക്കിന് കർഷകർ ഏറെ വിഷമത്തോടെ പങ്കുവയ്ക്കുന്ന കാര്യമാണ്.
ഫോറസ്റ്റിന് അരികിലുള്ളൊരു പഞ്ചായത്തായതുകൊണ്ട് ഞങ്ങൾ നേരിടുന്ന വലിയൊരു പ്രതിസന്ധി വനത്തിൽ നിന്ന് വരുന്ന മൃഗങ്ങളാണ്. അവരിപ്പോൾ ഇറങ്ങുന്ന കുരങ്ങനുണ്ട്, മയിൽ, മലയണ്ണാൻ, പിന്നെ കാട്ടുപന്നി, ആന. ഈ മൃഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒട്ടുമിക്കതും വന്നിട്ട് വിളകൾ, കാര്യം മേൽവിളകളും കീഴ്വിളകളും, മണ്ണിനടിയിലുള്ള കിഴങ്ങായിക്കോട്ടെ, കപ്പ, അതുമാതിരി വാഴ, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ പരിച്ഛേദം അവർ നശിപ്പിച്ച് കൃഷിക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. വളരെ പൈസ മുടക്കി കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായി രംഗത്ത് വരുന്ന പല ആൾക്കാരും ഈ മേഖലയിൽ നിന്ന് തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു. കറുകുറ്റി പഞ്ചായത്തിൽ കൂടുതൽ ജാതി കർഷകരാണുള്ളത്. അവരുടെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കാനായിട്ട് ഒരു യൂണിറ്റ് ഉണ്ടാകുകയാണെങ്കിൽ കൃഷിക്കാർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അവർക്ക് മാന്യമായ പൈസ ലഭിക്കുകയും ചെയ്യും. അത് പഞ്ചായത്തിൻ്റെ കീഴിൽ കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾക്ക് ഇടനിലക്കാരില്ലാണ്ട് കൊടുത്ത് നല്ല പൈസ ശേഖരിക്കാൻ സാധിക്കും എന്നാണ് കർഷകനായ എനിക്ക് പറയാനുള്ളത്.
കരയാമ്പറമ്പ് സ്വദേശിയും പൊതുക്കാര്യ പ്രവർത്തകനുമായ പൗലോസിനു പറയാൻ വികസന ആവശ്യങ്ങളുടെ വലിയ ഒരു നിര തന്നെയുണ്ട്.
പതിനേഴ് വാർഡുകളുള്ള പഞ്ചായത്തിൽ ധാരാളം കാര്യങ്ങൾ ചെയ്യാനും പൂർത്തീകരിക്കാനും ഉണ്ടാവുക സ്വാഭാവികം മാത്രമാണ്. ഇപ്പോൾ ജനങ്ങളുടെ ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പാലിശ്ശേരിയിലെ കുടുംബാരോഗ്യ സെൻ്ററിന് വേണ്ടത്ര സൗകര്യങ്ങളോ സ്റ്റാഫോ ഇപ്പോഴും ആയിട്ടില്ല. സബ് സെൻ്ററുകളിൽ ഡോക്ടർമാരുടെ സേവനം മാസത്തിലൊരിക്കൽ ഉണ്ടാകുന്നത് നല്ലതായിരിക്കും. പഞ്ചായത്തിലെ അംഗൻവാടികളെല്ലാം വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പല അംഗൻവാടികളും സ്മാർട്ട് അംഗൻവാടികളും ആക്കിയിട്ടുണ്ട്. ആയത് ധാരാളം കുട്ടികൾ അവിടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വന്ന് വേണ്ടതായ പരിശീലനങ്ങളൊക്കെ കിട്ടി പോകുന്നുണ്ട്. ഏറെ സൗകര്യങ്ങളുടെ പരിമിതികളുണ്ടെങ്കിൽ കൂടി പല അങ്കണവാടികൾക്കും സ്മാർട്ട് അങ്കണവാടികളാക്കുവാൻ തക്കവണ്ണമുള്ള സാഹചര്യങ്ങളും നിലവിലുണ്ട്. അതൊക്കെയും സ്മാർട്ട് അങ്കണവാടികളാക്കി മക്കളുടെ വരും തലമുറയുടെ ഉന്നതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകുവാൻ തക്കവണ്ണമുള്ള സാഹചര്യങ്ങളുണ്ടാകണം. ഗതാഗത സൗകര്യങ്ങളൊക്കെ പറ്റി പറഞ്ഞാൽ ഏറെ പുരോഗമിച്ചിട്ടുണ്ടെങ്കിൽ കൂടി എൻ എച്ചിനോട് ചേർന്ന് കിടക്കുന്ന സർവീസ് റോഡുകളൊക്കെയും ശോചനീയമായ അവസ്ഥയിലാണ് കിടക്കുന്നത്. അതൊക്കെയും പഞ്ചായത്തിൻ്റെ പരിധിയിൽ അല്ല എന്നുണ്ടെങ്കിൽ കൂടി പഞ്ചായത്തിന് ചെയ്യുവാൻ പറ്റുന്ന സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാക്കി അതും നല്ല രീതിയിലാക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തരിശായി കിടക്കുന്ന കൃഷിയിടങ്ങളും അതോടൊപ്പം തന്നെ കൃഷിയിടങ്ങളിൽ കുളവാഴയും മറ്റും കയറി കാട് പിടിച്ച് കിടക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർക്ക് ഇറങ്ങിച്ചെല്ലുവാൻ സാധ്യമല്ലാത്ത രീതിയിലാണ് കൃഷിയിടങ്ങളൊക്കെയും ഇപ്പോൾ നിലവിലുള്ളത്. അതിനൊക്കെയും മെഷീനറികൾ ഇറക്കി കൃഷിയോഗ്യമാകാവുന്ന രീതിയിലുള്ള പദ്ധതികൾ വിഭാവനം ചെയ്യുന്നത് എന്തുകൊണ്ടും ഇപ്പോഴത്തെ കാലഘട്ടത്തിന് നല്ലതാണ്. പ്രകൃതി ക്ഷോഭം മൂലം നമ്മൾ പല സാഹചര്യങ്ങളിലും ബുദ്ധിമുട്ടനുഭവിക്കുന്ന പല മേഖലകളും പഞ്ചായത്തിലുണ്ട്. പാറ, മണ്ണ് ഇവ ഖനനം ചെയ്യുന്നത് ഏറെ ശ്രദ്ധയോടെയും അതോടൊപ്പം തന്നെ പ്രകൃതിലോല പ്രദേശങ്ങളിൽ അവയൊക്കെയും നിരോധിക്കുകയും വേണമെന്നുള്ളതാണ് ഒരു അഭിപ്രായമുള്ളത്. മാലിന്യമുക്ത പഞ്ചായത്താക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നമ്മൾ ഏറെ നേരത്തെ തന്നെ തുടങ്ങുന്നത് നല്ലതായിരിക്കും. റെസിഡൻസ് അസോസിയേഷൻ മുഖാന്തരമോ മറ്റ് അനുബന്ധ സംഘടനകൾ വഴിയോ നമുക്ക് ഈ വക കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ എളുപ്പമായിരിക്കുമെന്ന് തന്നെയാണ് അഭിപ്രായം. ഏറ്റവും വലിയ വിപത്തായി മാറിയിരിക്കുന്ന ലഹരി ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി റെസിഡൻസ് അസോസിയേഷനുകളെ കൂട്ടുപിടിച്ച് അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷനിൽ ഉൾപ്പെടുത്തി സെമിനാറുകളോ അല്ലെങ്കിൽ സ്ക്വാഡ് വർക്കോ നടത്തുന്നതിന് പഞ്ചായത്ത് മുൻകൈ എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഒരു പൊതു ശ്മശാനത്തിൻ്റെ ഒരു കുറവ് അല്ലെങ്കിൽ ആവശ്യകത ഇതോടുകൂടി ചേർത്ത് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ജനശബ്ദത്തിൽ ഇന്ന് ഇതുവരെ കേട്ടത് അങ്കമാലി ബ്ലോക്കിലെ കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ആശകളും ആശങ്കകളും വികസന വിശകലനങ്ങളും. മറ്റൊരു ദേശത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം അടുത്തയാഴ്ച.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ഷൈജി ടോണി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
സമകാലികം.